നമസ്കാരം. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി മൂന്നവസ്ഥ കഴിഞ്ഞ ഭാഗത്തിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു. vedasarashivastavaയുടെ 47-ാമത്തെ പാർട്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അജം ശാശ്വതം കാരണം കാരണാനാം ശിവം കേവലം ഭാസകം ഭാസകാനാം തുരീയം തമപാരമാദ്യന്തഹീനം പ്രപദ്യേ പരം പാപനം ദ്വൈതഹീനം. ഒടുവിലത്തെ രണ്ട് വരിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ശിവം കേവലം കാരണം കാരണാനാം നമ്മൾ പറഞ്ഞു. ശേഷം തുരീയം തമപ്പാരമാദ്യന്തഹീനം, അതാണ് കഴിഞ്ഞ അതിലൂടെ നമ്മൾ തുരീയം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മൂന്ന് അവസ്ഥയ്ക്കും അപ്പുറമുള്ളതാണ്. അതായത് നമ്മളെ ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി, ഈ മൂന്നവസ്ഥയും നിത്യവും നമ്മളുടെ ജീവിതത്തിൽ നടന്നു പോകുന്ന, അതായത് നമ്മളുടെ ജാഗ്രതാവസ്ഥ എന്ന് പറയുന്നത് നമ്മളുടെ കണ്ണുകൊണ്ട് നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ, ചെവികൾ കൊണ്ട് നമ്മൾ കേൾക്കുന്ന, നമ്മൾ ഗന്ധം സ്മെല്ലുകൾ എടുക്കുന്ന, അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണുന്ന, നാക്കുകൊണ്ട് രുചിക്കുന്ന, കൈകൊണ്ട് സ്പർശിക്കുന്ന ഏതൊരനുഭവങ്ങളെയും നിന്നും നമ്മൾക്ക് എടുക്കുന്ന അനുഭവങ്ങൾ, ആ ജാഗ്രതാവസ്ഥ എന്ന് പറയുന്നത്. അത് നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്താണ്. ക്രിയ ചെയ്യുമ്പോഴും TV കാണുന്നു, അല്ലെങ്കിൽ ടെലിഫോൺ നോക്കുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, ഒരു കറിയുടെ മണം, നല്ല മണം നാക്കു മൂക്കുകൊണ്ടെടുക്കുന്നു, അതേപോലെ തന്നെ നാക്കുകൊണ്ട് അതിൻ്റെ രുചി അറിയുന്നു, ചെവികൾ കൊണ്ട് ശബ്ദങ്ങൾ കേൾക്കുന്നു, ഒന്നിനെ സ്പർശിച്ച് അതിൻ്റെ സുഖമറിയുന്നു, അല്ലെങ്കിൽ അനുഭവം അറിയുന്നു. ഈ വക ജാഗ്രതാവസ്ഥയിൽ മാത്രമാണുള്ളത്. എന്നാൽ സ്വപ്നാവസ്ഥയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു. സ്വപ്നാവസ്ഥയിൽ ഞാൻ കഴിഞ്ഞ കുറേ മറ്റ് യോഗയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിച്ചാൽ അറിയാമെന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വപ്നാവസ്ഥ നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിയുമ്പോൾ നമ്മൾ ജാഗ്രതാവസ്ഥയിൽ അനുഭവിച്ചിരുന്നതായ രുചി കൊണ്ടായാലും ശ്രവണം കൊണ്ടായാലും മണം കൊണ്ടായാലും കണ്ണുകൊണ്ട് കണ്ടതും, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച് സ്പർശിച്ചോ തൊട്ടോ അനുഭവിച്ചിട്ടുള്ള ഏത് രീതിയിലുള്ള അനുഭവങ്ങളെയും മറ്റൊരു ചിറക് കൊടുത്തുകൊണ്ട്, കാരണം അതിനെ ഉള്ളിൽ പിടിച്ചു വെക്കുന്നു. ആ അനുഭവങ്ങളെ നമ്മൾ ഉള്ളിൽ പിടിച്ചു വെച്ചിട്ട് അതിന് നമ്മൾ മറ്റൊരു, നമ്മളെ സാധാരണ ഒരു പടം വരച്ചിട്ട് അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ പടം എടുത്തിട്ട് അതിനെ ഒരു രൂപം മാറ്റി നമ്മൾ പെയിൻ്റ് അടിച്ച് അതിനൊരു പ്രത്യേക കളർ കൊടുത്തി ഒന്നുകൂടി അഴകാക്കി എടുക്കുന്നത് പോലെ നമ്മൾ ഈ ഉണർന്നിരുന്ന അവസ്ഥയിലെ ജാഗ്രതാവസ്ഥയിലെ പിടിച്ചു വച്ചിരുന്ന ഭാവങ്ങളെ, ആ കാര്യങ്ങളെ നമ്മൾ ഒന്നുകൂടി വർണ്ണനിറത്തിലാക്കിക്കൊണ്ട് സ്വപ്നത്തിലൂടെ നമ്മൾ കാണുന്നു, കണ്ട് അനുഭവം ആസ്വദിക്കുന്നു. അതൊരു വലിയ ആസ്വാദനമാണ്. കാരണം മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അനുഭവങ്ങളെ ആസ്വദിച്ചു കഴിഞ്ഞാലും അവന് തൃപ്തിയാവില്ല, വീണ്ടും അടുത്തത് വാ അടുത്തത് വാ എന്ന ഒരു ആഗ്രഹമുള്ളതാണ്. അപ്പം ഈ അനുഭവങ്ങൾ തരുന്നത് ഈ സ്വപ്നാവസ്ഥയിലാണ്. എന്നാൽ ഈ സ്വപ്നാവസ്ഥയ്ക്ക് ഉണ്ടാകണമെങ്കിൽ മറ്റൊന്നിൽ നിന്നുള്ള പ്രഭാവം അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെ അനുഭവത്തെ നമ്മൾ ആകർഷണം ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചു വെച്ചിരിക്കുന്നതിനെയാണ്. അതായത് കോൺഷ്യസ് മൈൻഡും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡും എന്ന് പറയുന്നത് പോലെ തന്നെ അതിൽ പിടിച്ചു വെക്കുന്ന കാര്യങ്ങളെയാണ് പിന്നീട് എടുത്തിട്ട് സ്വപ്നത്തിലൂടെ നമ്മൾ ഈ വർണ്ണങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ നിറങ്ങൾ കൊടുത്ത് വേറെ ഭാവത്തിലും രൂപത്തിലൊക്കെ ആക്കി കണ്ടങ്ങനെ സുഖിക്കുക എന്ന് പറയുന്നത്. എന്നാൽ സുഷുപ്തി എന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിൽ കിടക്കുന്ന സ്വപ്നങ്ങൾ കാണാറുണ്ട്. സ്വപ്നങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും നമ്മളെ വിളിച്ചുണർത്തിയാൽ തന്നെ നമ്മൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ എന്താ ഏതാ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ സുഷുപ്തി അവസ്ഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ മറ്റൊരു കാര്യം ഞാൻ പറയില്ല, കാരണം ആ ഒരു അവസരം മറ്റുള്ളവർ മുതലെടുക്കും എന്നതുകൊണ്ട്. പറഞ്ഞ ഈ സുഷുപ്തിയുടെ അവസ്ഥ നമ്മളൊന്നും അറിയാത്തൊരവസ്ഥയാണ്. കാരണം അവിടെയാണ് ഞാൻ തുരീയം എന്ന് കഴിഞ്ഞ ഇതിൽ പറഞ്ഞത്. അന്ധകാരം, അതായത് അന്ധകാരത്തിൻ്റെയും ഈ പകലിൻ്റെയും ഇരുട്ടിൻ്റെയും നടുവിലുള്ളത് എന്താണ്? സന്ധ്യ. ആ സന്ധ്യ എന്ന് പറഞ്ഞാൽ അതിലെന്താ? കാരണം പകലിനെ കൊണ്ടുപോയി ഇരുട്ടിലേക്ക് അല്ലെങ്കിൽ രാത്രിയിലേക്ക് ചേർക്കുന്ന ആ മധ്യഭാഗം സന്ധ്യാഭാഗമാണ്. ആ സന്ധ്യ കഴിഞ്ഞ് ഇരുട്ട് വന്നു കഴിഞ്ഞാൽ ആ ഇരുട്ടിനേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു കറുത്ത നമ്മൾ റൂമിൽ ലൈറ്റെല്ലാം അണച്ച് റൂമിൽ ഇരുന്ന് കഴിഞ്ഞ് നല്ല ഇരുട്ടത്ത് ആ ഇരുട്ടിലേക്ക് നമുക്ക് എന്താണ് കാണുവാൻ, അതിൽ എന്തെങ്കിലും ഒരു വസ്തു കാണണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഒരു ദൃഷ്ടി പതിപ്പിച്ച് അതിനെ എത്രമാത്രം നമ്മൾ അത് അനുഭവം കൊണ്ടറിയുന്നതാണ്, പറഞ്ഞാൽ അറിയില്ല, പറഞ്ഞാൽ അതിൻ്റെ അനുഭവം നമുക്ക് ചിന്തിക്കുവാനേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വസ്തുവിനെ ആ ഇരുട്ടിനുള്ളിൽ നമുക്ക് കാണുവാൻ നമ്മൾ പ്രയാസപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആ ഇരുട്ടിനേക്കാൾ കൂടുതൽ ഇരുട്ടിനെ ഉള്ളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവിടെ ചെന്ന് കാണുന്ന ഒരവസ്ഥയാണ് ഈ തുരീയം. അതായത് നമ്മളൊരു 10-60 തുടിയുള്ള ഒരു വലിയ കിണറിനകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ, നല്ല വെളിച്ചമുള്ള സമയത്ത് നോക്കുമ്പോൾ നമ്മളുടെ ഈ നിഴലവിടെ കാണുവാൻ സാധിക്കും. ആ നിഴലിനെ പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ നമ്മളൊരു ആകാശ ഒരു നിഴലിനെ നമ്മൾ കണ്ടിട്ട് ആ നിഴലിനെ പിടിക്കുവാൻ പോകുന്നത് പോലെയാണ് തുരീയം. അതിനെ നമ്മൾ എത്രമാത്രം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്തോറും ഇറങ്ങിച്ചെല്ലുന്തോറും അത് പിന്നീടും അങ്ങോട്ട് കിടക്കുകയാണ്, വഴി തീരുന്നില്ല. വീണ്ടും നമ്മൾക്കത് കാണുവാൻ അങ്ങ് പോകും. അപ്പൊ അത്രമാത്രം അന്ധകാരത്തിനും അപ്പുറം ഒരു അന്ധകാരം എന്നതാണ്. അപ്പോൾ ഈ സുഷുപ്തി എന്ന് പറയുന്നത് ഈ അവസ്ഥയിൽ ചെന്നെത്തുന്ന, കാരണം നമ്മുടെ ശരീരം കംപ്ലീറ്റും ലൂസായി എല്ലാം ശരീരവും മറന്നു. കാരണം സുഷുപ്തി കൊണ്ട് നമ്മൾക്ക് ശരീരത്തിനുള്ള ബ്രെയിൻ ഏറ്റവും കൂടുതൽ ഓക്സിജൻ കിട്ടുന്ന സർവ്വ പവറും, അതായത് സർവീസ്, ശരീരത്തിന്റെ കംപ്ലീറ്റ് സർവീസ് ചെയ്യുന്ന ഒരു സമയമാണ് എന്ന് ഞാൻ കഴിഞ്ഞ യോഗയുടെ വീഡിയോയിൽ ഞാനതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സർവീസിങ്, അതായത് ഒരു മനുഷ്യൻ, ഇപ്പം ചില ആളുകൾ പറയാറുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്, 4 മണിക്കൂർ കറക്റ്റായി ഞാൻ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞ് നല്ല ഉറക്കം വരുവാണെങ്കിൽ കറക്റ്റ് ഒരു അലാറമോ വാച്ചോ ഇല്ലാതെ 4 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ എണീക്കാറുണ്ട്, ഉണരാറുണ്ട്. എനിക്കതിനെ അറിയില്ല. അപ്പം ബാക്കിയുള്ളവർ വീട്ടിലുള്ളവർ പറയുമ്പോൾ ഉറങ്ങിയിട്ടില്ല, എത്രയോ സമയം ഉറങ്ങിയതേ ഉള്ളൂ, ബാക്കി കുത്തിയിരുന്ന് പിന്നെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയും. പക്ഷേ എനിക്ക് യാതൊരു ക്ഷീണവും ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? ഈ 4 മണിക്കൂർ ഉറങ്ങിയതിൽ 2-2.5 മണിക്കൂർ ഞാൻ ഈ സുഷുപ്തിയിലാണ് ഉറങ്ങിയത്. അതായത് എല്ലാം മറന്ന് അത്ര അഗാധത്തിൽ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഈ 2 അല്ലെങ്കിൽ 2.5 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഉണർന്നു വരും. പിന്നീട് നമ്മൾ ഈ 8 മണിക്കൂർ 12 മണിക്കൂർ ഉറങ്ങിയതിൻ്റെ ഒരു പവറാണ് നമുക്ക് ഒരു 16 മണിക്കൂർ നമുക്ക് പിന്നീട് പ്രവർത്തിക്കുവാൻ തക്ക എനർജി കിട്ടുന്ന ഒരു പവറാണ് പിന്നെ ശരീരത്തിന് കിട്ടുന്നത്. കാരണം അത്രമാത്രം ആഘാതത്തിൽ ഞാൻ ഉറങ്ങിയപ്പോൾ എന്താണ്, അത്രമാത്രം സർവീസിങ് ക്ലീനായി എന്നതാണ്. ചില ആളുകൾ ഈ 4 മണിക്കൂർ ഉറങ്ങുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾ കേൾക്കും 8 10 മണിക്കൂർ ഉറങ്ങുന്നവർക്ക് അയ്യോ ഇതൊക്കെ വെറുതെ ആയിരിക്കും, ഇല്ലെങ്കിൽ അത് അതിശയമാണ്, ഇത് എന്താണിത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിയായിരിക്കും എന്നൊക്കെ അവർ വിചാരിക്കും, അല്ലെങ്കിൽ മദ്യപിച്ചിരിക്കുന്നവർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. കാരണം അവർക്ക് ആ അനുഭവത്തെ അറിയുവാൻ സാധിക്കാത്തതുകൊണ്ട്, അത് അവരനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ 4 മണിക്കൂർ ഉറങ്ങിക്കഴിയുമ്പോൾ ആ ആൾ ഉണരുന്നു, പിന്നീട് ദിവസം മുഴുവൻ ഉണർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അനുഭവത്തിലുള്ളതാണ്. അപ്പം എന്ന് പറഞ്ഞ പോലെ അത്രമാത്രം, കാരണം ഈ സുഷുപ്തി എന്ന് പറയുന്ന അത്രമാത്രം ഈ മൂന്നാമത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ആ സുഷുപ്തി എന്ന് പറയുന്ന അവസ്ഥയിൽ മുമ്പ് പറഞ്ഞ സ്വപ്നാവസ്ഥയിൽ നമ്മൾ അനുഭവങ്ങളെ അറിഞ്ഞ് സുഖിച്ച് കിടക്കുന്നത് പോലെ അവിടെ, അപ്പോൾ ഈ സ്വപ്നാവസ്ഥയിൽ നമ്മൾക്ക് കിട്ടുന്നത് എന്താണ്? ജാഗ്രതാവസ്ഥ. ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ശേഖരിച്ചു വെക്കുന്ന അല്ലെങ്കിൽ കണ്ടുവെക്കുന്ന, കേൾക്കുന്ന, നമ്മൾ ഏത് രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ആവാഹിച്ചു വെക്കുന്ന, പിടിച്ചു വെക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും വരുന്ന അനുഭവങ്ങളെ എടുത്താണ് നമ്മൾ രുചിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു നിറങ്ങൾ കൊടുത്ത് അതിനെ ആസ്വദിക്കുന്നത്. മറിച്ച് ഈ സുഷുപ്തിയിൽ പോകുമ്പോൾ ഇതെല്ലാം മറന്നു. സുഷുപ്തിയിൽ യാതൊരുവിധ അനുഭവങ്ങളും വേണ്ട, അവിടെ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് സ്വയം അഹം, ഞാൻ സ്വയമുണ്ട്, അത് സ്വയമായി നമ്മൾക്ക് തരുന്ന അനുഭവങ്ങളുണ്ട്. ആ സ്വയമായ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ട് അതിന് സ്വയമായി അനുഭവം ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നു സുഷുപ്തി. ഈ മൂന്നാമത്തെ അല്ലെങ്കിൽ ഈ സുഷുപ്തിയുടെ അവസ്ഥയ്ക്കും അപ്പുറമുള്ള ഒരവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ തുരീയം തമ പാദമാദ്യന്തഹീനം. തുരീയം തമ പാദ, ഈ തുരീയം എന്ന് പറയുന്നത് ഈ മൂന്നവസ്ഥയ്ക്കും അപ്പുറമുള്ള ഒരവസ്ഥയാണ്. അതായത് അതിനെ നമ്മൾക്ക് സമാധി അവസ്ഥ എന്ന് പറയാം, സമാധിയുടെ ഒരവസ്ഥ. കാരണം ആ അവസ്ഥയിലേക്ക് നമ്മൾ ലയിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിൻ്റെയും ഒരു സ്പർശനത്തിൻ്റെയോ വസ്തുവിൻ്റെയോ രൂപത്തിൻ്റെയോ ശബ്ദത്തിൻ്റെയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. കാരണം അത്രമാത്രം ടാർഗറ്റ് അവിടെ കൊടുത്തുകൊണ്ട് അതിൽ ലയിച്ചു ഇരിക്കുകയാണ്. അതിനപ്പുറം നമ്മൾ ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിച്ചിട്ടില്ല. അത്രമാത്രം സുഖാനുഭൂതിയുള്ള ഒരവസ്ഥയാണ് ഈ തുരീയ അവസ്ഥ. പക്ഷെ ഈ തുരീയ അവസ്ഥയിലെത്തുന്നതിന് മുമ്പ് അഹം അല്ലെങ്കിൽ എൻ്റേത്, ആഗ്രഹം ഇതെല്ലാം വെടിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിലേക്ക് കയറുവാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ചെന്നെത്തിക്കൊണ്ടാണ് അപ്പോൾ ഈ കംപ്ലീറ്റ് നമ്മളിലുള്ള അഹം, അതായത് മറ്റുള്ള മോഹങ്ങളും ആഗ്രഹങ്ങളും ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ചെന്ന് എത്തുവാൻ സാധിച്ചേക്കാം. പക്ഷെ അവിടെ അതൊന്നും വർക്ക് ചെയ്യില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് കയറി കഴിയുമ്പോൾ ടെലിഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വേണം കയറാൻ, ഇല്ലെങ്കിൽ ടെലിഫോൺ ഇവിടെ വെച്ചിട്ട് കയറൂ എന്ന് പറയുന്നത് പോലെ ആ ടെലിഫോൺ കയ്യിൽ ഇരുന്നാലും അത് വർക്ക് ചെയ്യൂല അവിടെ ചെന്ന് കഴിഞ്ഞാൽ. കാരണം അത്ര ശക്തമായ പല്ലുകൾ കൊണ്ടാണ് അത് കടിച്ച് കളയുന്നതെന്ന് പറഞ്ഞ പോലാണ് അത്ര ആഴത്തിലുള്ള ശക്തിയിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അതിൽ നമ്മൾ ലയിച്ചു കഴിയും. അങ്ങനെ ഈ ഉള്ളിൽ മറ്റ് ആഗ്രഹങ്ങളെ ഇല്ലാതെ കയറിക്കൂടുന്ന ആളുകൾക്ക് ഈ തുരീയത്തിൽ നിന്നും അഥവാ സവികൽപ്പ സമാധി കഴിഞ്ഞുള്ള നിർവീകൽപ്പ സമാധിയിലേക്ക് കടക്കുവാനും അവിടെ നിന്ന് തിരികെ വരുവാനും സാധിക്കും. അങ്ങനെ തിരികെ വന്ന് അനുഭവങ്ങളെ അറിഞ്ഞ ഒരു മഹാപുരുഷനായിരുന്നു ഭഗവത് ശ്രീ ശങ്കരാചാര്യർ. എന്നിട്ടാണ് അദ്ദേഹം ഈ vedasarashivastava എഴുതി വെച്ചത്. ഇവിടെ ചില ആളുകൾ പറയുന്നത് എന്നോട് തന്നെ കമന്റുകൾ എഴുതിയത്, കാരണം ഈ പറയുന്നതൊന്നും ശരിയല്ല, ഞങ്ങളുടെ ഗുരു പറയുന്നതാണ് ശരി എന്ന്. കാരണം എത്രമാത്രം വിവരക്കേടാണ്. കാരണം ഈ ഗുരുക്കന്മാരൊക്കെ വന്നത് ഈ ഭഗവത് ശ്രീ ശങ്കരാചാര്യരുടെ പാതയിൽ നിന്നും അവരഭ്യസിച്ചും സാധന ചെയ്തുമാണ് മറ്റുള്ളവർക്ക് അതിനെ വീണ്ടും പുനരുദ്ധാരണം ചെയ്ത് മനുഷ്യനെ നന്മയാക്കുവാനായി വന്നത്. പക്ഷെ അവരംഗീകരിക്കുന്നത്, കാരണം ഗുരുത്വദോഷികളാണ്. ഗുരുവിന് വിപരീതം കാണിക്കുന്ന ഇവർക്ക് ശങ്കരാചാര്യരല്ല, സ്വന്തം ഗുരുവിനെ പോലും അവർക്ക് മറ്റ് സ്വാർത്ഥതയ്ക്ക് വേണ്ടി കുറച്ചു കാണിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ വിശ്വാസത്തിന്, കാരണം അഹം ഉള്ളിൽ, അഹങ്കാരം ഉള്ളിൽ കിടക്കുന്നു, ഈ അഹങ്കാരത്തെ കളയാതെ അവർ വന്നെത്തിയവരാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ സ്ഥാനമുണ്ടാകില്ല എന്നതാണ്. അപ്പോൾ ഈ അഹം എന്ന ചിന്ത, കാരണം അവർ കണ്ടിട്ടില്ലാത്ത സംഗതിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ടു എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കൂ ശ്രമിക്കുന്നവരാണ്, പ്രദർശനം കാട്ടി ശ്രമിക്കുകയാണ് കാണിക്കുന്നതിന് വേണ്ടി. അവർ കണ്ടിട്ടില്ല. അപ്പോൾ മറ്റുള്ളവരെയും അന്ധന്മാരാക്കുന്ന ആ സമ്പ്രദായമല്ല ഭഗവത് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞത്. ഈ അവസ്ഥയിൽ ചെന്ന്, കാരണം ഇതൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞാൽ ജാഗ്രതാവസ്ഥ, ഞാനിപ്പം വേഗത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ജാഗ്രതാവസ്ഥ, അതേപോലെ തന്നെ സ്വപ്നാവസ്ഥ, സുഷുപ്തി, ഈ മൂന്നും തന്നെ അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു 10 മണിക്കൂർ പറഞ്ഞാലും തീരില്ല എന്ന് പറഞ്ഞാൽ ഷോർട്ട് കട്ടിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്നവസ്ഥയ്ക്കും അപ്പുറമുള്ള ഒരവസ്ഥയാണ് തുരീയം. അതിന് മനസ്സിനുള്ള കസേരമോഹങ്ങളും അല്ലെങ്കിൽ മറ്റ് സ്വാർത്ഥമോഹങ്ങളും ഉള്ളിൽ വെച്ചും കൊണ്ട് ആളുകളെ പിടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഗുരുവിനെയും അപവാദം, അല്ലെങ്കിൽ ഗുരു പറഞ്ഞതിന് തലതിരിഞ്ഞും പറഞ്ഞേച്ച് ഒരു കൂട്ടത്തെ പിടിച്ചതുകൊണ്ട് ഈ തുരീയത്തിലെത്തുവാൻ പറ്റില്ല. അതാണ് ഭഗവത് ശ്രീ ശങ്കര. അപ്പം പറയാം കാരണം എന്താണ്? vedasarashivastava എന്ന് മാത്രമല്ല, gita രാമായണമായാലും ഏതൊരു ഗ്രന്ഥത്തിലും എഴുതി വച്ചിരിക്കുന്നതിൻ്റെ ശാസ്ത്രീയവും താത്വികവുമായ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളത് അംഗീകരിക്കില്ല. കാരണം എന്താണ്? അവിടെ സ്വാർത്ഥത നടക്കില്ല, മനുഷ്യ നന്മയ്ക്ക് ഞങ്ങൾ അനുവദിക്കില്ല എന്നതാണ് അതിൻ്റെ പരമാർത്ഥം. മനുഷ്യനെ നന്നാക്കണമെങ്കിൽ മനുഷ്യൻ എന്താണ് വേണ്ടത്? ധനമല്ല, വീടല്ല. ഒരാന തന്നെ ഇറങ്ങി കാട് വ്യവഹരിക്കുന്നു എന്ന് പറയുമ്പോൾ ആനയുടെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ സ്ഥലങ്ങളെ കൈയടക്കുവാനുണ്ടായ കാരണമെന്ത്? ആ കൈയടക്കി കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഒരു ജീവനല്ലേ അവരും. അവർക്ക് തിന്നുവാനും കുടിക്കാനും ഉള്ളത് ഉണ്ടാക്കി കൊടുക്കുന്നതിനു പകരം, അല്ലെങ്കിൽ ആ ഉണ്ടായിരുന്നതിനെ നമ്മൾ വെട്ടി നശിപ്പിച്ചു, കാടുകളും അവർക്കുണ്ടായിരുന്ന സർവ്വതും വെട്ടി നശിപ്പിച്ച് നമ്മൾ എല്ലാം കൈയടക്കി അവിടെ താമസമായി കഴിഞ്ഞാൽ അതുങ്ങളെന്ത് ചെയ്യും? അത് വന്നിറങ്ങുന്നു. അത് മറ്റുള്ള അതിൻ്റെ ഭക്ഷണത്തിനുണ്ട്. പിന്നെ അതിനെ ഉപദ്രവിക്കാനോ അതിനെ പിടിക്കാനോ പോയിട്ട് ഞങ്ങൾ വലിയ വീരമാണ്, ഞങ്ങൾ പിടിച്ചു കെട്ടി വലിച്ചു കെട്ടി എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഒരു കാരണം അത് കഴിവില്ലായ്മയായിട്ടേ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അവർക്ക് വേണ്ടത് മനുഷ്യന് വേണ്ട നന്മ. കാരണം മനുഷ്യന് വേണ്ടത് എന്താണ്? അറിവാണ്, ജ്ഞാനമാണ്. വിദ്യ കൊണ്ട് സമ്പന്നനാകണം എന്ന് പറഞ്ഞ ആളിനെ വിദ്യ കൊണ്ട് സമ്പന്നനാകാതെ വാക്കുകൊണ്ട് സമ്പന്നനാക്കുവാൻ വിചാരിച്ചാൽ നടക്കുമോ? വിദ്യ നൽകണം. ആ വിദ്യ എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ യഥാർത്ഥമായ തത്വത്തെയും ശാസ്ത്രീയതയെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴാണ് ഈ ശക്തി സ്വയം നിനക്കുണർത്തുവാൻ. ഒരു ദാരിദ്ര്യമുള്ള ഒരു വ്യക്തി ഇല്ലെങ്കിൽ നമ്മളൊരു ആളുകൾക്ക് നിത്യം ഞങ്ങൾ ഭക്ഷണം കൊടുത്തു എന്നിട്ട് എൻ്റെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ നാളെ അന്നദാനം കൊടുത്ത് കൊണ്ടുവന്ന് ഒളിച്ചു വെച്ച് കൊടുത്ത് പോകുന്നു. കാരണം ഈ ഒളിച്ചു വെച്ച് കൊടുത്തിട്ട് പോകുന്നവരൊക്കെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ ഇത് കാണിക്കുന്നത്? ഞങ്ങൾ ഭക്ഷണം കൊടുത്തു, കാരണം സ്വാർത്ഥത, ഞങ്ങൾ ഇന്നത് ചെയ്യുന്നു, ഞാൻ ഇന്നത് ചെയ്തു എന്നുള്ള ആ ഒരു അഹം അവൻ്റെ ഉള്ളിൽ കിടക്കുന്നു. ഇതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഈശ്വരനെ അറിഞ്ഞവൻ അല്ലെങ്കിൽ ഈ തത്വവും ശാസ്ത്രവും പഠിച്ചറിഞ്ഞവൻ കൊണ്ടുവച്ചു കൊടുത്ത് ഒളിച്ചിട്ട് വേറെ ആളിനെ നിർത്തി ഫോട്ടോ എടുത്തോ ഞാൻ അങ്ങോട്ട് പോന്നു, ഇത് പിടിച്ചിട്ട് പിന്നെ പബ്ലിസിറ്റി ചെയ്തു എന്ന് പറയേണ്ട ആവശ്യമില്ല. അവരത് പറയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ വന്ന വ്യത്യാസം അതാണ്. കാരണം ആ ജ്ഞാനം അറിയണമെങ്കിൽ ആ ശക്തി നിന്നിലുണ്ട്. അപ്പൊ അവനിലുള്ള പ്രയത്നം ചെയ്ത് സ്വയം നിന്നിലുള്ള ശക്തിയെ നീ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരുവാനും ആ ശക്തി ഉപയോഗിച്ച് സ്വയം ജീവിക്കുവാനുമുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. ദാനങ്ങളിൽ ഏറ്റവും വലിയ ദാനം രക്തദാനമാണ്. കാരണം രക്തം ലോകത്താരും കണ്ടുപിടിച്ചിട്ടില്ല ഇന്നുവരെ. ശാസ്ത്രം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ഒരു മനുഷ്യ ശരീരത്തിൽ നിന്നും ഇഞ്ചക്ട് ചെയ്ത് സൂക്ഷിച്ചു വെച്ചോ അല്ലെങ്കിൽ എടുത്തു മറ്റൊരാളുടെ ശരീരത്തിൽ കൊടുക്കുവാനേ സാധിക്കുകയുള്ളൂ. അതൊരു ഫാക്ടറിയും കണ്ടുപിടിച്ചിട്ടില്ല, ഒരു കടയിലും കിട്ടില്ല, എത്രയൊക്കെ പൈസ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവന് ജ്ഞാനം കൊടുക്കണം. ആ ജ്ഞാനം ശുദ്ധമായിരിക്കുകയും വേണം. ജ്ഞാനം ശുദ്ധമാകണമെങ്കിൽ എന്താണ്? അതിൽ ശാസ്ത്രീയതയും തത്വവും ഉണ്ടായിരിക്കണം. തത്വത്തെയും ശാസ്ത്രീയതയും എടുത്തു കളഞ്ഞുകൊണ്ട് അവിടെ മായയും മന്ത്രവും മാത്രവും കാട്ടുന്നത് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതാണ് vedasarashivastavaയിൽ ഭഗവത് ശ്രീ ശങ്കരാചാര്യർ വ്യക്തമായി പറയുന്നത്. അല്ലാതെ നമ്മൾ മലയാളത്തിൽ 5-6 വരി എടുത്തു വെച്ച് വായിച്ചിട്ട് എല്ലാം സാധിക്കുമെന്ന് പറയുന്നതല്ല. അപ്പോൾ തുരീയം തമപാദമാ എന്ന് പറയുന്ന ഈ തുരീയം എന്ന് പറയുന്ന ഈ മൂന്ന് അവസ്ഥയ്ക്കും അപ്പുറമുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ആഴ്ചയിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.